ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ പറഞ്ഞു വന്നത്, വീട്ടിലേക്ക് ആരെങ്കിലും ചോദിച്ചു വന്നാൽ, നമ്മൾ അങ്ങാടിയിലോ ബസ്സിലോ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഒരാൾ പിരിവിന് വന്നാൽ, ഒരു യാചകം വന്നാൽ, ഒരാൾ ഒരു ആവശ്യം പറഞ്ഞു വന്നാൽ അയാളെ ഒരിക്കലും വെറുതെ ആക്കരുത്. ഇനി കയ്യിലൊന്നുമില്ലെങ്കിൽ റദ്ദൻ ജമീലൻ, നല്ല നിലക്ക് നല്ല വാക്ക് പറഞ്ഞ് അയാളെ പറഞ്ഞയക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. ഹദിയത്തുല്ലാഹി ലിൽ മുഅ്മിനീൻ, ഒരു യാചകൻ വീട്ടിലേക്ക് വരിക എന്നത് അള്ളാഹു താല നമുക്ക് വരുന്ന സമ്മാനമാണ്. ആ സമ്മാനം സ്വീകരിച്ച് അതിന് വേണ്ട വിധം അതിനോട് പെരുമാറണം എന്ന് മറ്റൊരു സ്ഥലത്ത് നമ്മൾ പഠിച്ചു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മന്നത്താഹു റജുലും മുഅ്മിനും മുഅ്തഖിദുൽ ലി വലി സുഹ്ബതി, ഒരാളെ വീട്ടിൽ ഒരു യാചകൻ വന്നു, ആള് എന്നിലും എൻ്റെ സ്വഹാബത്തിലും വിശ്വാസമുള്ള ആളാണ്. വസഅലഹു നിസ്ഫു മാലിഹി എന്ന് വെച്ചാൽ ഒരു മുസ്ലിമായ ഒരു യാചകൻ വന്നു. പൊതുവെയുള്ള യാചകന്മാരുടെ അവസ്ഥ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി ഒരു യാചകൻ മുസ്ലിം ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മുസ്ലിമായ ഒരു യാചകൻ വന്നാൽ, അല്ലെങ്കിൽ ഒരാൾ ചോദിച്ചു വന്നാൽ, ഒരാൾ ഒരു പിരിവിന് വന്നാൽ, ഫലം യുഅ്തിഹി ഷൈഅൻ, അയാൾക്ക് ഒന്നും കൊടുക്കാതെ അയാളെ പിരിച്ചുവിട്ടു. അയാൾക്കൊന്നും കൊടുക്കാതെ പിരിച്ചുവിട്ടാൽ ഔഷക അൻ തസൂല അൻഹു തിൽക നിഅമത്തുല്ലത്തി ഹുവ ഫീഹ, അവൻ്റെ ഇപ്പോഴുള്ളത് അവനക്ക് നഷ്ടപ്പെടും. ഈ വീട്ടുകാരൻ ഇപ്പോഴുള്ളതും അവനക്ക് നഷ്ടപ്പെടും ഒന്നും കൊടുക്കാതെ പറഞ്ഞയച്ചാൽ. നല്ല വാക്കും സ്വതക്കയാണല്ലോ. അപ്പം നല്ല വാക്കെന്ന സ്വതക്കെങ്കിലും കൊടുത്തിട്ട് അയാളെ പിരിച്ചയക്കാം. ഒക്കാല വഹ്ബ് ബിനു മുനബ്ബിഹിൻ റളിയല്ലാഹു അൻഹു പറയാണ്, അസ്വാബ ബനി ഇസ്രായീല ബലാഉൻ വലീഖുൻ, ബനു ഇസ്രായേല്യരായ ആളുകൾക്ക് വലിയ പ്രയാസവും ദുരിതവും നേരിട്ടു. അസ്വാബത്തുഹും ഷിദ്ദത്തുൻ, ദാരിദ്ര്യവും ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ വഫീഹിം യൗമ ഇതിൻ നബിയുൻ, അക്കാലത്തുണ്ടായിരുന്ന നബിയോട്, പ്രവാചകരോട് നാട്ടുകാർ കാര്യം പറഞ്ഞു, വലിയ പ്രയാസത്തിലാണ് നിങ്ങളെ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരണം. അപ്പോൾ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചോനെ, നാട്ടിലെ ദുരിതം നീങ്ങിപ്പോവാൻ, ബുദ്ധിമുട്ട് നീങ്ങിപ്പോവാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അള്ളാഹു താല പറഞ്ഞു, മുർഹും അൻ യുർലു മസാക്കീനഹും, ആ നാട്ടിലുള്ള മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുക, ആ നാട്ടിലുള്ള മിസ്കീന്മാരുടെ ചെലവ് നടത്തുക, അവർക്ക് ആവശ്യമായത് കൊടുത്തിട്ട് നിങ്ങൾ ഈ ദുരിതം നീക്കാനുള്ള കാരണമാണത്. അങ്ങനെ ചെയ്താൽ ദുരിതം നീങ്ങിപ്പോകും എന്നാണ്. ഫൈദാ ഫഅലു ദാലിക ഫഹുവ റിളാഇ അൻഹും, അപ്പോൾ എൻ്റെ കോപം നീങ്ങിപ്പോകും, എൻ്റെ തൃപ്തി നിങ്ങളിൽ ഇറങ്ങും എന്ന് അള്ളാഹു താല പറയണം. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതത്തിൽ മഹാനവറുകൾ പറഞ്ഞ, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞൊരു സംഭവം, യാ റബ്ബി അയ്യുന്നാസി അബ്ഖലു, പടച്ചവനെ ആരാണ് ഏറ്റവും വലിയ പിശുക്കൻ ആരാണ്? മുത്തുനബി പറഞ്ഞത് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്ത ആളെന്നാണ്. പക്ഷേ മുത്തുനബീൻ്റെ മുമ്പ് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, ആരാണ് ഏറ്റവും വലിയ പിശുക്കൻ? അപ്പോൾ പറഞ്ഞു, അല്ലദീ യറുദ്ദു സാഇലഹു വഹുവ അലാ ത്വആമി ഖാദിർ, കൊടുക്കാൻ കഴിഞ്ഞിട്ടും ഒന്നും കൊടുക്കാതെ വീട്ടിലേക്ക് ചോദിച്ചു വന്ന ഒരാളെ പറഞ്ഞേക്കുന്നവൻ, കൊടുക്കാൻ കഴിഞ്ഞിട്ടും ഒന്നും കൊടുക്കാതെ യാചകനായി വന്നവൻ, പിരിവിന് വന്നവർ, അവരെ ഒന്നും കൊടുക്കാതെ പിരിച്ചയക്കുന്നവർ. സുമ്മല്ലദീ യബ്ഖലു ബിസ്സലാമി, പിന്നെ ആരാണ് ഏറ്റവും വലിയ പിശുക്കൻ? സലാം പറയാൻ മടിയുള്ളവനാണ് ഏറ്റവും വലിയ പിശുക്കൻ. ഈസാ നബി അലൈഹിസ്സലാം, ആലോചിച്ച് നോക്കണം, എല്ലാ നബിമാരുടെയും ചര്യയിൽ ഈ ഒരു കാര്യം, അതായത് ആരെങ്കിലും ഒന്ന് ചോദിച്ചു വന്നാൽ കയ്യിലുള്ളത് കൊടുത്ത് സഹായിക്കുക, ഇനി ഒന്നുമില്ലെങ്കിൽ നല്ല വാക്ക് പറയലും സ്വതക്കയാണല്ലോ, അതെങ്കിലും കൊടുത്ത് സഹായിക്കുക എന്നാണ്. മൻറദ്ദ സായിലൻ ഖായിബൻ, ഒരു യാചകനെ നിരാശനാക്കി വിട്ടാൽ, ഒരു യാചകനെ നിരാശനാക്കി വിട്ടാൽ ലം തഖ്ശൽ മലായിക്കത്തു ദാലിക്കൽ ബൈത സബഅത അയ്യാം, ആ നിരാശനാക്കി വിട്ട ആ വീട്ടിൽ 7 ദിവസത്തേക്ക് റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ വരൂല. പ്രത്യേകിച്ച് റമദാൻ മാസത്തിലൊക്കെ ലൈലത്തുൽ ഖദറിൻ്റെ സമയത്തുണ്ട്, ലൈലത്തുൽ ഖദറിൻ്റെ പിരിവ് എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ, കുട്ടികൾ വരും. അപ്പം അന്നൊക്കെ ഒന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചാൽ ആ ലൈലത്തുൽ ഖദറിൻ്റെ ആ ആഴ്ചയിൽ 7 ദിവസത്തേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ വരൂല എന്നാണ് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അള്ളാഹു താല പറഞ്ഞത് വ അമ്മസ്സാഇല ഫലാ തൻഹർ, യാചകനെ നിങ്ങളെ വാക്കുകൊണ്ട് ഉപദ്രവിച്ച് പറഞ്ഞയക്കരുത് എന്നാണല്ലോ അള്ളാഹു താല പറഞ്ഞത്. എന്തു ചെയ്യണം? വഇമ്മാ തുഇറിളന്ന അൻഹും, കഴിയൂലെങ്കിൽ ഒന്നുകിൽ അവരെ തൊട്ട് നല്ല നിലക്ക് മുഖം തിരിച്ച് കളയുക, നല്ല നിലക്ക് കൊടുക്കാൻ കഴിയൂലെങ്കിൽ നല്ല നിലക്ക് അവരെ പിരിച്ചു വിടുക. ഇബ്തിഗാ റഹ്മത്തിൻ മിൻ റബ്ബിക ഫഖുൽ ലഹും ഖൗലൻ മൈസൂറ, നല്ല എളുപ്പത്തിൽ സ്വീകാര്യയോഗ്യമായ നമുക്ക് ഓൽക്കും പറ്റുന്ന മനസ്സിന് യോജിക്കുന്ന നല്ല വാക്ക് കൊണ്ട് അവരെ പിരിച്ചുവിടുക എന്ന് അല്ലാഹു തആല പറയാണ്. ഇൻ തുഅരിദ് അനിസ്സായിലി ഇളാഫത്തൻ വഇസാറൻ, കഴിയൂലെങ്കിൽ ഇളാഖത്തൻ വഇസാറൻ, കഴിയാതെ, അതായത് കൊടുക്കാൻ കഴിയാതെ ഒരു യാചകനെ പിരിച്ചുവിടുകയാണെങ്കിൽ ഫഖുൽ ലഹു ഖൗലൻ ജമീലൻ റസഖകല്ലാഹു ബാറകല്ലാഹു ഫീക യർസുഖുനല്ലാഹു വഇയ്യാക മിൻ ഫളിഹി, ഇങ്ങനെയുള്ള വാക്കുകൾ പറയാം. പടച്ചോൻ തരട്ടെ, ഇപ്പോൾ കയ്യിലൊന്നുമില്ല, ഇൻഷാ അല്ലാഹ് ഉണ്ടാവുമ്പോൾ തരാം, അല്ലെങ്കിൽ അല്ലാഹു തആല എൻ്റെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ എന്നുള്ള നല്ല വാക്ക് പറഞ്ഞ് അവനെ പിരിച്ചുവിടണം എന്നാണ് അള്ളാഹു തആല പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന് പണ്ഡിതന്മാർ തഫ്സീറിൽ വിശദീകരിക്കുന്നു.